ഇന്ന് ഒരുപാട് നേരത്തെ എഴുന്നേറ്റു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും റെഡിയായി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ആലു പൊറോട്ടയും അതുപോലെ തന്നെ കിഴങ്ങും മട്ടറും കൂടെ വെച്ചിട്ടുള്ള ഭുജിയുമായിട്ടോ, അതായത് നമ്മുടെ ഫ്രൈഡ് ചെയ്തെടുത്തേക്കുന്ന സംഭവം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ ബോർഡ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മോനും കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അവന് രാവിലെ ഒരു 7 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും സ്കൂളിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നെർവസ് ഉണ്ട് എനിക്ക്. കാരണം മക്കൾക്ക് എക്സാം ആണെങ്കിൽ അതിൻ്റെ ടെൻഷൻ മൊത്തം പേരൻസിനായിരിക്കുമല്ലോ, എസ്പെഷ്യലി മമ്മിമാർക്ക്. അപ്പോൾ മോന് ടിഫിനും കാര്യങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തു. ആക്ച്വലി അവൻ വേണ്ടാന്ന് എന്നോട് ഒത്തിരി പറഞ്ഞു കേട്ടോ. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ പാക്ക് ചെയ്തു. പിന്നെ മോന് കൊണ്ടുപോകേണ്ട സാധനങ്ങളും അഡ്മിറ്റ് കാർഡും ബസ് കാർഡും എല്ലാം നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ മോൻ്റെ കൊണ്ടുപോകാനായിട്ടുള്ള പേന, അതുപോലെ ഇറേസർ, പെൻസില്, പിന്നെ സ്കെയില്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാനെടുത്ത് പാക്ക് ചെയ്ത് ട്രാൻസ്പെറൻറ്റ് കവറിനകത്താക്കി വെച്ചിട്ടോ. അപ്പോൾ അവർക്ക് ബോർഡ് എക്സാമൊക്കെ നടക്കുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതെല്ലാം ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വായിച്ച് ഞാൻ തലേദിവസം തന്നെ എല്ലാം എടുത്തു വെച്ചിരുന്നു. അപ്പം മോൻ്റെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ടോ പോണേ. അവിടുന്ന് അവർ സ്കൂൾ ബസ്സിൽ തന്നെ കൊണ്ടുപോകും. ആക്ച്വലി അവന് സെൻറ്റർ കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ ദൂരെയുള്ള സ്കൂളിലാട്ടോ. അപ്പോൾ സ്കൂളുകാർ തന്നെ അവർ റിസ്ക് ഏറ്റെടുത്ത് കൊണ്ടുപോകും. അപ്പോൾ രാവിലെ നല്ല തണുപ്പും ഉണ്ട് ഇന്ന്, അത്യാവശ്യം നല്ല മഞ്ഞുമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും മോന് എക്സാമാന്ന് പറയുമ്പോൾ എനിക്കാട്ടോ കൂടുതൽ ടെൻഷൻ. എന്തായാലും രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി പ്രാർത്ഥിച്ച് അവനെ വിട്ടു കേട്ടോ. അപ്പം ഭയങ്കര ടെൻഷനാണ്. ഇനി അവൻ എക്സാം കഴിഞ്ഞ് തിരിച്ച് വരുന്നവരെ എനിക്ക് ടെൻഷനാട്ടോ. എളുപ്പമായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റി എപ്പോഴും എൻ്റെ ഫുൾ ഡേ ഇന്നിപ്പോൾ എന്നെ അവൻ വരുന്നവരെ എൻ്റെ മനസ്സിലുണ്ടാകും. അപ്പോൾ ഇത് ഓൾറെഡി എല്ലാ അമ്മമാർക്കും ഓട്ടോമാറ്റിക്കലായിട്ടുണ്ടാകുന്നൊരു സംഭവം തന്നെയായിട്ട് ഈ ഒരു നെർവസ്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും മോനെ വിട്ടു. ഇനിയിപ്പോൾ എനിക്ക് സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയാകണം.
രാവിലെ കുറേ വേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കത്തിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതങ്ങ് കത്തിച്ച് കളയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ചെറിയ മഞ്ഞുണ്ട്, അതുകൊണ്ടാണ് ഞാൻ തലയിലൂടെ തുണിയിട്ടേക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഒരുപാട് അണ്ണാനും അതുപോലെ പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്.
അത്യാവശ്യം നമുക്ക് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ബൗണ്ടറി കെട്ടിയിരിക്കുന്നതുകൊണ്ട് വേസ്റ്റൊക്കെ അവിടെ ഇവിടെയും വലിച്ചെറിയാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യമുള്ള വേസ്റ്റുകൾ അന്നന്നത്തെ വേസ്റ്റ് ഇതുപോലെ ഒരു സൈഡിൽ കൊണ്ടിട്ടിട്ട് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഞാൻ തന്നെ അങ്ങ് കത്തിച്ച് കളഞ്ഞു. അല്ലാത്തപ്പോൾ ബീന ആണ് ചെയ്യുന്നത്. അടിച്ചു വാരിയിട്ടെല്ലാം ഒരുമിച്ച് കൊണ്ടിട്ട് കത്തിച്ച് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മോനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വന്നു. അപ്പോഴത്തേക്ക് ഞാനും എല്ലാം റെഡിയായിട്ട് ഞങ്ങൾ പിന്നെ ഓഫീസിൽ വന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് എനിക്ക് മോൻ്റെ എക്സാമിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടാണ്. +2 ആട്ടോ എഴുതുന്നത്, CBSE board. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കും, ഉച്ചയല്ല കേട്ടോ, ഒരു 3 മണിയൊക്കെയായി അവൻ തിരിച്ച് വന്നപ്പം തിരിച്ച് വരുന്നിടം വരെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എക്സാം എളുപ്പമായിരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒരാശ്വാസമായത്. ഇനിയിപ്പം എളുപ്പമാണെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. റിസൾട്ട് വരുമ്പം അറിയാം. അത്യാവശ്യം എല്ലാം നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ദേ നമ്മുടെ അപ്പുറത്തെ പിള്ളേർ വന്നു കേട്ടോ. ഇവർ വൈകുന്നേരം വന്ന് കുറേ സമയം ഇതുപോലെ സൈക്ലിംഗ് ഒക്കെ നടത്തി. ഒരു രസമാണ് കേട്ടോ. എനിക്കും എന്താ പറഞ്ഞ ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയം ഇവരൊക്കെ ആയിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യും കേട്ടോ. വൈകുന്നേര സമയങ്ങളിൽ ഈ മക്കളും പിന്നെ ഇവരുടെ മമ്മിയൊക്കെ വരും. അപ്പോൾ അങ്ങനെ നമുക്ക് എന്താ പറയണേ, ഒരു എൻജോയ്മെൻറ്റ്, ഒരു ചെറിയൊരു റിലാക്സേഷനൊക്കെ കിട്ടും. വർത്തമാനം പറയുന്നതും മക്കളുടെ കളിച്ചിരിയും തമാശകളും അടിയും വഴക്കും ഒക്കെ ആയിട്ട്.
അയ്യോ അയ്യോ अयो, कौन सा?
जिंदा है अभी।
देखिए देखिए,
मार के हथौड़ी इसको खाली काबू किए हैं।
देखिए वो कैसे कर रहे हैं।
ये सबको दोस्ती हम नहीं लगाते हैं, मारने में इसको देर नहीं करते हैं।
जिंदा है अभी।
अब क्या, तब क्या मर गया है?
जिंदा है तो उसको मारिए। ये सबको, ये सब चीज़ के लिए कोई लेट नहीं करना, देरी नहीं करना, तुरंत तुरंत मारना है, क्योंकि इससे हम लोग को नुकसान होता है।
ये सब इसको मारबे किया, ऐसा ना किया, मतलब संभल नहीं पाते। देखिए हथौड़ी का दाग।
लेकिन आपको कैसे मिल गया? मतलब इस तरह हथौड़ी मार रहा था?
हाथ से निकालते निकालते मन में सबको ये हथौड़ी से इतनी खींच के तब फेंकते थे।
अच्छा अच्छा अच्छा, ठीक है ठीक है।
अब हाथ गुड़िया रहे इसके अंदर में, पता तो नहीं उसमें ना।
अच्छा अच्छा अच्छा, ठीक है, उस तरह मार दीजिए।
അപ്പോൾ അവർ പണി ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഒരു പാമ്പിനെ കിട്ടി. പാമ്പിൻ്റെ ചെറിയ കുഞ്ഞാണ്, അതിനെ അടിച്ചു കൊന്നു കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ കുറേ നാളുകളായിട്ട് കൂടിക്കിടക്കുന്ന കല്ലും അതുപോലെ ഇഷ്ടികയൊക്കെയാണല്ലോ. അപ്പോൾ ഇപ്പോൾ ക്ലീനിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് പാമ്പ് കുഞ്ഞിനെയൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ എന്തെന്നൊക്കെ പറഞ്ഞാലും ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്നെപ്പോലെ പരീക്ഷ പേടി, മക്കളുടെ പരീക്ഷയുടെ സമയത്ത് ടെൻഷനുള്ള എത്ര അമ്മമാരുണ്ട് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ രാവിലെ മുതലുള്ള എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.